നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എറണാകുളം മാടവനയിൽ ബസ് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ യുവാവിന് ദാരുണാന്ത്യം. എട്ടു പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് ബംഗളൂരുവിൽ നിന്ന് വർക്കലയിലേക്ക് വന്ന കല്ലട ബസ്. മലപ്പുറം പൊന്നാനിയിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് മരണം. അപകടം വാഹനം മുന്നോട്ടെടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കമ്പിയിലേക്ക് ഇടിച്ചു കയറി. കോഴിക്കോട് മുക്കത്ത് ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എറണാകുളം മലയാറ്റൂരിൽ കാട്ടാനയാക്രമണം. കാർ തകർത്തു. സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ. അവശ്യ സാധനങ്ങളില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ. സബ്സിഡി ഇനങ്ങളിൽ പലതും കിട്ടാനില്ല. വിലക്കയറ്റത്തിൽ വലഞ്ഞ ജനം. ഇടപെടാതെ സർക്കാർ. വിശദമായ വാർത്തകളിലേക്ക്. എറണാകുളം ഇടപ്പള്ളി അരൂർ ദേശീയപാതയിൽ മാടവനയിൽ ബസ് മറിഞ്ഞു. ഒരാൾ മരിച്ചു, എട്ടു പേർക്ക് പരിക്കേറ്റു. ട്രാഫിക് സിഗ്നലിൽ ഇടിച്ചാണ് ബസ് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞത്. കൊച്ചി മാടവനയിലാണ് ഈ വലിയ അപകടം സംഭവിച്ചത്. രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് വർക്കലയിലേക്ക് വന്ന കല്ലട ബസ്സാണ് ഇത്തരത്തിൽ സിഗ്നലിൽ പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ അപകടത്തിൽ പെട്ടത്. ഈ ബസ് ഒരു ബൈക്കിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. ബൈക്ക് യാത്രികനാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം മൂന്ന് ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഈ ബസ് ഉയർത്താൻ കഴിഞ്ഞത്. ഈ ബസ് ഉയർത്തിയതിനു ശേഷം മാത്രമാണ് ഈ ബൈക്ക് യാത്രികനെ അവിടെ നിന്ന് രക്ഷിക്കാനും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും സാധിച്ചത് എന്നുള്ളതാണ് ഏറെ ദാരുണമായ സംഭവം. ഇടുക്കി സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. എട്ട് പേർക്കോളം പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ ഇവരെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും നില ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ വാർത്തയാണ് നിലവിൽ വരുന്നത്. എറണാകുളം ഇടപ്പള്ളി അരൂർ ദേശീയപാതയിലാണ് ഈ അപകടം ഇന്ന് രാവിലെ സംഭവിച്ചത്.
ബസ് അമിത വേഗതയിലായിരുന്നില്ല എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു ബസ് അപകടത്തിൽ പെടാനുണ്ടായത് സാഹചര്യം എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. ആജ്ഞ രവീന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. ആജ്ഞ, വലിയൊരു അപകടമാണ് സംഭവിച്ചത്, അതിൽ ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാൽ പോലും ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് ഒരുപാട് പേർ ഈ അപകടത്തിൽ പെട്ടിരുന്നു, അതിൽ മറ്റാരുടെയും നില ഗുരുതരമല്ല എന്നുള്ളതാണ്, അല്ലേ?
ആര്യ ആര്യ സൂചിപ്പിച്ചതുപോലെ ഒരു മരണം അതെന്തായാലും ദുഃഖകരമാണ്. കാരണം ഈ അപകടം സംഭവിച്ചപ്പോൾ തന്നെ നാട്ടുകാർ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ബസ്സിലുണ്ടായിരുന്ന അപകടത്തിൽപ്പെട്ട ആളുകളെ വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. പോലീസായാലും എം വി ഡി ആയാലും അതേ സമയത്ത് സ്പോട്ടിലെത്തി ഈ പറയുന്ന രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഈ ബൈക്ക് ഞാൻ നമ്മൾ ഈ രാവിലെ മുതൽ കാണുന്ന കാഴ്ചയാണ്, എന്താണ് ബൈക്ക് യാത്രികന് സംഭവിച്ചതെന്ന് കാണുന്ന കാഴ്ചയാണ്. ഈ കല്ലട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വർക്കല, ബാംഗ്ലൂരിൽ നിന്നും വർക്കലയിലേക്ക് പോയ കല്ലട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ സിഗ്നലിൽ വരുമ്പോൾ റെഡ് സിഗ്നൽ ഉണ്ടായിരുന്നു. അതിന് മുൻപിൽ ഈ ബൈക്ക് യാത്രികനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ ട്രാഫിക് നിയമങ്ങളും പാലിച്ച് റെഡ് തന്റെ ഊഴം കാത്തുകിടന്നിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പെട്ടെന്നാണ് റെഡ് സിഗ്നൽ കണ്ട ശേഷം ബൈക്ക് സഡൻ ബ്രേക്ക് എടുക്കുക തന്നെയായിരുന്നു. അതിന്റെ ബാക്ക് വശം ഉയർന്ന ശേഷം ഫ്രണ്ടിലേക്ക് തിരിഞ്ഞ് ആണ് ബൈക്ക് യാത്രികരുടെ മുകളിലേക്ക് ബസ് മറിയുന്ന സാഹചര്യമുണ്ടായത്. എന്നിരുന്നാൽ പോലും എന്താണ് സംഭവിച്ചത്? ഈ പറഞ്ഞതുപോലെ ഡ്രൈവറുടെ അശ്രദ്ധയാണോ, അദ്ദേഹം ഉറങ്ങിപ്പോയതാണോ, അതല്ലെങ്കിൽ അമിത വേഗത്തിൽ വന്ന് പെട്ടെന്ന് സിഗ്നൽ കണ്ടപ്പം സഡൻ ബ്രേക്ക് ഇട്ടതാണോ എന്ന് എന്തൊക്കെയാണെന്ന് ഇനിയും അതിൽ നിന്ന് വ്യക്തമാകാനുണ്ട്. അതിന് ഇനിയും കൂടുതൽ പരിശോധനകൾ വേണ്ടി വരും. സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള പരിശോധനകൾ ഇനിയും വേണ്ടി വരും. നമ്മോടൊപ്പം ഇവിടെ നമ്മളിപ്പോൾ പനങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഇവിടെ കൂടിയിരിക്കുന്നവരൊക്കെ അപകടത്തിൽപ്പെട്ടവരാണ്. പക്ഷെ അവരാരും ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇനിയും പരിഭ്രാന്തി വിട്ടുമാറിയിട്ടില്ല. കാരണം അത്ര വലിയ ഒരു അപകടമാണ് നടന്നത്. ഈ നമ്മൾ ഒരാൾ മരണത്തിന് കീഴടങ്ങി എന്നൊരു സാഹചര്യമുള്ളപ്പോൾ പോലും ഒരാളെ ഒരാൾ മാത്രമേ മരിച്ചുള്ളൂ എന്ന് ആശ്വസിക്കുന്ന ഒരു തരത്തിലേക്ക് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഭീതിതമായ ഒരു അന്തരീക്ഷമായിരുന്നു ആ അപകടമുണ്ടാക്കിയത്. അത്ര വലിയ ഒരു അപകടമാണ് ഉണ്ടായത്. പല ആളുകളും അത്തരത്തിൽ അതിൽ നിന്നും അതിൽ അത് ഉണ്ടാക്കിയ ഒരു ടെൻഷനിൽ നിന്നും അല്ലെങ്കിൽ അതുണ്ടാക്കിയ ഒരു പരിഭ്രാന്തിയിൽ നിന്നും മുക്തരായി വരുന്നതേ ഉള്ളൂ. കാരണം നമുക്കിപ്പോൾ അവരോട് ചോദിക്കാനുള്ള, ശരിക്കും പറഞ്ഞാൽ ചോദിക്കാനുള്ള ധൈര്യമില്ല. അതൊരു മര്യാദാ ലംഘനമാണ് എന്ന് തോന്നുന്നു. കാരണം അവരോട് പലരോടും നമ്മൾ നേരിട്ട് സംസാരിച്ചിരുന്നു, പലരും സംസാരിക്കാൻ തയ്യാറല്ല. പ്രശ്നം ഇതാണ്, അവരെ ഇപ്പോഴും ആ പരിഭ്രാന്തി വിട്ടു നീങ്ങിയിട്ടില്ല. കാരണം മരണത്തെ മുഖാമുഖം കണ്ട നിമിഷങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. ആ ബസ്സിന്റെ കിടപ്പ് കണ്ടാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നേരം എടുത്ത് ബസ് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മൂന്ന് ക്രെയിനോളം വേണ്ടിയിരുന്നു. ഈ ഇത്രയും ടൺ കണക്കിന് ഭാരമുള്ള ബസ്സിന്റെ അടിയിലാണ് ആ ബൈക്ക് യാത്രികൻ പെട്ടത്. അദ്ദേഹത്തെ മാത്രമാണ് അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയാതായത്. കാരണം അത്ര വേഗം ഉള്ള ഒരു രക്ഷാപ്രവർത്തനം, അത്ര ഊർജിതമായ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ട് മാത്രമാണ് ഈ എട്ട് പേരെ വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. അവർക്കൊക്കെ പരിക്കുകളുണ്ട്, എന്നിരുന്നാൽ പോലും അതീവ ഗുരുതരമായ പരിക്കുകളല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പനങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ മറ്റ് നടപടികൾ, തുടർ നടപടികളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാലും ആര്യയോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വലിയ ഒരു അപകടമാണ് നമ്മൾ നേരിൽ കണ്ടത്. ബൈക്ക് യാത്രികന്റെ മുകളിലേക്ക് ടൺ കണക്കിന് ഭാരമുള്ള ഒരു വാഹനം അല്ലെങ്കിൽ മെറ്റൽ വന്ന് വീഴുകയാണ്. അദ്ദേഹം നുറുങ്ങിപ്പോയി എന്നുള്ളതിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം അത്ര വലിയൊരു അപകടമുണ്ടായി. ബൈക്കിന്റെ പല പാർട്സും റോഡിന്റെ പലയിടത്തും ചിതറി കിടക്കുന്ന സാഹചര്യം. എന്തായാലും അദ്ദേഹം ആദ്യഘട്ടത്തിൽ കുറെ നേരം ചലനമുണ്ടായിരുന്നു. പിന്നീട് പതിയെ പതിയെ ചലനം നിന്ന് പോകുന്ന നിന്ന് നിന്ന് നിരച്ചു നിരച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയത്. അങ്ങനെയാണ് ഈ അപകടത്തിന്റെ അപകടത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഒരു മരണം സംഭവിച്ചു, അത് അതിദാരുണമാം വിധം സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം നമുക്ക് ബസ് ഏത് വിധമാണ്. പനങ്ങാട് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ അപകടമുണ്ടായത്. അതുകൊണ്ട് അദ്ദേഹം അതിന്റെ പരിസരത്തേക്ക് ആ ബസ് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ആ ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. വ്യക്തമായി നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ബസിന്റെ ഉൾവശത്തേക്കാണ് നമുക്ക് പോകാൻ കഴിയുന്നത്. അതിൽ നിന്നും വ്യക്തമാണ് ആ ഇപ്പോൾ കയറിയ ഭാഗത്തു നിന്നും അദ്ദേഹം കയറിപ്പോയ ഭാഗത്തു നിന്നും വ്യക്തമാണ് അത് എത്രത്തോളം തകർന്നിരിക്കുന്നു എന്നുള്ളത്. ബസിന്റെ ഇടതുവശമാണ് അടിച്ചു വീണിട്ടുള്ളത്. ഇടതുവശം ചരിഞ്ഞാണ് ബസ് കിടന്നത്. ആ ഭാഗം മുഴുവൻ തകർന്നു തരിപ്പണമായിരിക്കുന്ന ഒരവസ്ഥയാണ്. വീണ്ടും ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, എത്ര വലിയൊരു അപകടം നടന്നപ്പോഴും അത് ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് പോയത് ഈ ബൈക്ക് യാത്രികന്റെ മരണം മാത്രമാണ്. മറ്റുള്ളവരെയൊക്കെ എന്തായാലും ഏഴുപേർ എട്ട് പേർ ആശുപത്രിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മരിച്ചത് ജിജോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വാഗമൺ സ്വദേശി, ഇടുക്കി വാഗമൺ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി കാർഡുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ ലൈസൻസിൽ നിന്നുമൊക്കെ ഐഡന്റിറ്റി വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വ്യക്തമായിട്ടുണ്ട്. ആ ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും മരിച്ച ആളെ തിരിച്ചറിഞ്ഞു. പക്ഷേ തുടർ നടപടികൾ ഇനിയും നടക്കുന്നുണ്ട്.
അതെ,
നമുക്ക് ഇനി കൂടുതൽ വിവരങ്ങൾ അറിയാനുള്ളത് ആശുപത്രിയിൽ നിന്നാണ്.
തീർച്ചയായും.
അവിടെയുള്ള ആളുകളുടെ നില എങ്ങനെയാണ്, ഗുരുതരമാണോ എന്നുള്ളത്. എന്തായാലും നിലവിലുള്ള പ്രാഥമിക വിവരം അനുസരിച്ച് ആശുപത്രിയിലുള്ള ആളുകളുടെ നില അത്ര ഗുരുതരമല്ല. പക്ഷേ ഗുരുതരമായി മരിച്ചത് ഈ ബസ് യാത്രികൻ അല്ലാത്ത ബൈക്ക് യാത്രികനാണ്. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളല്ല, അദ്ദേഹത്തിന് മാത്രമാണ് ഗുരുതരമായി, അതായത് ഈ അപകടത്തിലോ അല്ലെങ്കിൽ ഈ ബസ്സുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ആളെ ആളാണ് അപകടത്തിൽപ്പെട്ടത്. അത് അദ്ദേഹത്തിന്റെ പിഴവുമല്ല. അദ്ദേഹം കൃത്യമായി എല്ലാ ഗതാഗത നിയമങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ടിരിക്കുന്ന പാലിച്ച് റെഡ് സിഗ്നലിൽ തന്റെ ഊഴം കാത്തു കിടന്നിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മുകളിലേക്കാണ് ബസ് മറിഞ്ഞത്. അത് ബസ് ഡ്രൈവറുടെ അനാസ്ഥയാണോ, അദ്ദേഹത്തിന്റെ അശ്രദ്ധയാണോ, അദ്ദേഹം ഉറങ്ങിപ്പോയതാണോ, സ്പീഡിൽ വന്നതുകൊണ്ട് പെട്ടെന്ന് ചവിട്ടിയത് കൊണ്ടുള്ള അപകടമാണോ, അതല്ലെങ്കിൽ റോഡിന്റെ നിർമ്മാണത്തിലുണ്ടായ ഏതെങ്കിലും അപക അപാകതയാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി പരിശോധിച്ചറിയേണ്ടതുണ്ട്. ആര്യ.
തീർച്ചയായും ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകുന്നത്. ആജ്ഞ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിദാരുണമായ ഒരു മരണവാർത്ത. അതും ഏറ്റവും ദുഃഖകരമെന്ന് പറയുന്നത് ഈ ബസ്സിനുള്ളിലുള്ള യാത്രികനായിരുന്നില്ല. സൈഡിൽ സിഗ്നലിൽ തന്റെ ഊഴം കാത്തുനിന്ന മറ്റൊരു ബൈക്ക് യാത്രികന്റെ മുകളിലേക്കാണ് ഈ ബസ് അപ്രതീക്ഷിതമായി വന്ന് പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതുകൊണ്ട് നിയന്ത്രണം വിട്ട് മറിയുന്നത്. ആ ബസ്സിനടിയിൽ അദ്ദേഹം ഒരു മണിക്കൂറോളം ഞെരുങ്ങി പെട്ടുപോയി എന്നുള്ളതാണ്. ഈ ഇത്രയും വലിയ ബസ്സാണ്, അത് ഉയർത്താൻ ഒരു മണിക്കൂറോളം സമയമെടുത്തു. ഈ ദൃശ്യങ്ങളിൽ തന്നെ പ്രേക്ഷകർക്ക് വ്യക്തമാണ് എത്ര വലിയ അപകടമാണ് നടന്നത് എന്നുള്ളത്. ആ ബസ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. മൂന്ന് ക്രെയിനുകൾ ഉപയോഗിച്ച് ഒരു മണിക്കൂർ കൊണ്ടാണ് ഈ ബസ് ഉയർത്താൻ കഴിഞ്ഞത്. ഈ ബസ് ഉയർത്തിയതിനു ശേഷം മാത്രമാണ് ആ ബൈക്ക് യാത്രികനെ പുറത്തേക്ക് എത്തിക്കാനും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും സാധിച്ചത്. ഒരു പക്ഷേ നേരത്തെ ഈ ബസ്സിനടിയിലേക്ക് അദ്ദേഹം പെട്ടുപോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ കൂടി നമുക്ക് രക്ഷിക്കാമായിരുന്നു. എന്തായാലും ബസ്സിനുള്ളവർ ബസ്സിനുള്ളിൽ ഉള്ളവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. എന്തായാലും അവരുടെ ജീവൻ നിലനിർത്താൻ സാധിച്ചു. അവരുടെ ആരുടെയും പരുക്ക് ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ വാർത്ത കൂടി നമുക്ക് പങ്കുവെക്കാനുണ്ട്. ഡാനി പോൾ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഡാനി, എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? ആരുടെയും പരുക്ക് ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ കാര്യമുണ്ട്. പക്ഷേ ഈ ഒരു മരണം, ഇടുക്കി സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. ഈ യുവാവിന്റെ ഒരു കുടുംബം പശ്ചാത്തലം അത് എങ്ങനെയാണ്? ഈ വീട്ടുകാരെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടോ?
ആര്യ, ഇതിപ്പോൾ ഈ ഒരാളുടെ മരണം സ്ഥിരീകരിക്കുന്നു. തീർത്തും ദൗർഭാഗ്യകരമായ ഒരു കാര്യം. ഇതിൽ മറ്റൊന്ന് ചേർക്കുന്നത്, മറ്റ് ഇതിൽ പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നതാണ്. മറ്റ് ഒരു ഒരു ഭാഗത്ത് വളരെയധികം ദുഃഖകരവും മറുഭാഗത്ത് ഒരു ആശ്വാസകരമാവുന്ന ഒരു കാര്യം ഇതാണ്. ഈ യാത്രക്കാര്, ബസ് യാത്രക്കാർ ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്നതാണ്. ഇതിൽ ആറ് പുരുഷന്മാർക്കും ആറ് സ്ത്രീകൾക്കുമാണ് പരിക്കേറ്റതെന്നാണ് ഒടുവിൽ ആശുപത്രിയിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കുന്നത്. കൊല്ലം സ്വദേശിയായ നാൽപ്പത്തിനാല് വയസ്സുള്ള അഞ്ജലി, ആലപ്പുഴ സ്വദേശിയ സ്വദേശിയായ മുപ്പത്തിയൊൻപത് വയസ്സുള്ള എലിയാസ്, അതോടൊപ്പം അമ്പത്തിയാറ് വയസ്സുള്ള പത്തനംതിട്ട സ്വദേശി സുധാമണി, കൊല്ലം സ്വദേശിയായ ലിസ നാൽപ്പത്തിരണ്ട് വയസ്സ്, കൊല്ലം സ്വദേശിയായ അശ്വിൻ പതിനെട്ട് വയസ്സ്, അങ്കിത പതിനഞ്ച് വയസ്സ് കൊല്ലം, അതോടൊപ്പം തന്നെ ആര്യ ഇരുപത്തിനാല് വയസ്സ് കണ്ണൂർ, ഒപ്പം അനന്തു ഇരുപത്തിയേഴ് വയസ്സ് ആലപ്പുഴ, ഒപ്പം ഒരു വടക്കേന്ത്യൻ സ്വദേശിയായ രവികുമാർ മുപ്പത്തിനാല് വയസ്സ്, മാവേലിക്കരയിൽ നിന്നുള്ള ശോഭ അൻപത്തിരണ്ട് വയസ്സ്, അറുപത് വയസ്സുള്ള ചന്ദ്രൻപിള്ള ആലപ്പുഴ സ്വദേശിയാണ്. ഇങ്ങനെയാണ് ഈ പരിക്ക് പറ്റിയവരുടെ ഒരു വിശദാംശങ്ങൾ ആശുപത്രിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഇവരാരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്ന് തന്നെയാണ്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. തീർത്തും ദൗർഭാഗ്യകരമായിരിക്കുന്നത് ബൈക്ക് യാത്രക്കാരനായ ജിജോ സെബാസ്റ്റ്യന്റെ മരണമാണ്. അദ്ദേഹം വാഗമൺ സ്വദേശിയാണ്. ജിജോ സെബാസ്റ്റ്യൻ കൊച്ചിയിൽ എത്തിയെ സംബന്ധിച്ച് കൊച്ചിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസ് ഒരു സ്ഥിരീകരണം വൈകാതെ ഉണ്ടാകുക. ഏതായാലും അദ്ദേഹത്തിന്റെ കുടുംബവുമായെല്ലാം തന്നെ ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ സ്ഥിതി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റു വിശദാംശങ്ങൾ ഉണ്ടാകും. ഏതായാലും ആശുപത്രിയിലുള്ള ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല എന്ന ഒരു ആശ്വാസകരമായ ഒരു കാര്യം. എങ്കിൽ കൂടിയും ഇവരാരും തന്നെ ഇതിന്റെ ഒരു ആഘാതത്തിൽ നിന്ന് മുക്തരല്ല. കാരണം വളരെ അപ്രതീക്ഷിതമായാണ് ഇത് സംഭവിക്കുന്നത്, ഈ അപകടം ഉണ്ടാകുന്നത്. ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാതെ ബസ് വളരെ ബ്രേക്ക് ഇടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പോലും ആർക്കും തന്നെയും മനസ്സിലാകുന്നില്ല. ഈ ഇടിയുടെ ഒരു ആഘാതം, ഒരു അപകടത്തിന്റെ ഒരു ആഘാതം അത് അവർക്ക് വലിയ രീതിയിൽ മാനസികമായിട്ട് വലിയ ഇത് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അതിന്റെ ഒരു തുടക്കത്തിൽ തന്നെയും, കാരണം ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ബസ്സിൽ ബസ്സിൽ നിന്ന് അവരെ പുറത്തെത്തിക്കുമ്പോഴും ഇതിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ പോലും ഇവരൊന്നും ഇതിൽ നിന്ന് ഒരു വിമുക്തരായിരുന്നില്ല. എന്ത് സംഭവിച്ചു, എന്താണ് പറയേണ്ടതെന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് പലരുടെയും തന്നെ ബന്ധുക്കളും എല്ലാവരും തന്നെയുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരല്ലാത്തവരും തന്നെ അതിനകത്തുണ്ട്. എല്ലാവരും അവരുടെ ബന്ധുക്കളെയും അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്നവരെയും തന്നെ തിരക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. വളരെ ചെറിയ പരിക്കുകളാണെങ്കിൽ കൂടിയും ഇതിന്റെ ഒരു മാനസികാഘാതം വളരെ വലുത് തന്നെയായിരുന്നു. ആശുപത്രിയിലെത്തിക്കുമ്പോൾ ഡോക്ടർമാരും അത് തന്നെ അവരെ സാന്ത്വനിപ്പിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ തീർത്തും ദൗർഭാഗ്യകരം ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. അത് ബസ് യാത്ര യാത്രക്കാരനായ ആളല്ല, റോഡിന് സൈഡിലുണ്ടായിരുന്ന ബൈക്ക് ബൈക്ക് യാത്രക്കാരനായിരുന്നു. അദ്ദേഹം സിഗ്നൽ കാത്ത് റോഡരികിൽ ബൈക്കുമായി കാത്തു നിൽക്കുമ്പോഴായിരുന്നു വളരെ അപ്രതീക്ഷിതമായി ഈ അപകടം സംഭവിക്കുന്നത്. അയാൾക്ക് ഈ യാത്രക്കാരന് മേളിലേക്ക് ഈ ബസ് മറിഞ്ഞ് വീഴുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ആര്യ.
തീർച്ചയായും ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയിട്ടാണ് അതിദാരുണമായ ഈ അപകടം കൊച്ചി മാടവനയിൽ നടക്കുന്നത്. കല്ലട ബസ് ബംഗളൂരുവിൽ നിന്ന് വർക്കലയിലേക്ക് വന്നുകൊണ്ടിരുന്ന കല്ലട ബസ്സാണ് ഇത്തരത്തിൽ സിഗ്നലിൽ നിയന്ത്രണം വിട്ട് പെട്ടെന്ന് മറിയുന്നത്. സിഗ്നലിലുണ്ടായിരുന്ന ഒരു ബൈക്കിന് മുകളിലേക്കാണ് ബസ് മറിഞ്ഞത്. ബൈക്ക് യാത്രക്കാരനായ ഇടുക്കി സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. അമിത വേഗത്തിൽ വന്ന ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടതാണ് അപ അപകട കാരണമെന്നാണ് ദൃക്സാക്ഷി പറഞ്ഞത്.
ഉറങ്ങുമായിരുന്നു. അപ്പൊ പെട്ടെന്ന് അവരാ ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും അറിയില്ല.
ഉറങ്ങാതിരുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ എണീച്ച് ഇറങ്ങി പുറത്തേക്ക്.
ഉറങ്ങാതിരുന്നവർ പെട്ടെന്ന് ചാടി എണീറ്റ്. പിന്നെ ബാക്കി സ്ത്രീകളെല്ലാം പുരുഷന്മാരെയൊക്കെ നമ്മള് ഇത് ഒരു ഒമ്പത് മുക്കാല് ആ ടൈമൊക്കെ ആയിട്ട് അത് ക്രെയിം വന്ന് പൊക്കിയിട്ടാണ് എടുക്കാൻ പറ്റിയത്. ടൈം എത്രയാണെന്ന് നമ്മൾ ഓർക്കുന്നില്ല. കാരണം കുറച്ച് അധികം നേരം പുള്ളി അവിടെ കിടന്ന്, കാരണം ട്രെയിൻ ഓടി വരണമല്ലോ, ക്രെയിം വന്നു കഴിഞ്ഞാലേ എടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് പുള്ളി കുറച്ചു നേരം അവിടെ കിടന്നത്. ഒരു മണിക്കൂറോളം കിടന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് പുള്ളി. പുള്ളി ആദ്യം കൈയൊക്കെ ഒന്ന് അനക്കായിരുന്നു അതിന്റെ അടിയിൽ കിടന്ന് നമ്മൾ നോക്കുമ്പോ. പക്ഷെ നമ്മൾക്ക് പൊക്കാൻ പറ്റുന്നില്ലത്. ആ ഒരു അവസ്ഥയാണ്. ആദ്യം തന്നെ ഈ എൻ എച്ച് ചെയ്യേണ്ടത് ഈ റോഡ് ഈ ടാർ മാറ്റിയിട്ട് മര്യാദക്ക് ടാർ ചെയ്യണം. അത് കാരണം ഇവര് ഈ കുമ്പളം ടോള് വെച്ചിട്ട് നമ്മളോട് പിന്നെ ടോളുകൾ വാങ്ങിക്കുന്നുണ്ട്. ഈ ടോളുകൾ വാങ്ങിക്കുന്നത് എന്തിനാണ്? ഇവിടുത്തെ ആളുകൾക്ക് പൊതുജനത്തിന് പിന്നെ സൗകര്യപ്പെടുത്താനല്ലേ, അതിനുവേണ്ടിയല്ലേ. ഇവിടെ ഒരൊറ്റ ലൈറ്റ് പോലും തെളിയണില്ല. അത് ഇവിടുത്തെ പഞ്ചായത്തിന്റെ കുഴപ്പമാണ്. ഒരൊറ്റ സീറ്റ് ലൈറ്റ് തെളിയണില്ല ഇവിടെ. രാത്രി കാലങ്ങളായി കഴിഞ്ഞാൽ ഈ ഇത് രാത്രിയാണ് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനുണ്ടാവില്ല ഇവിടെ. ഇരുട്ടാൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതേപോലെ ഇതിനു മുമ്പ് ഒരു ദിവസം ഒരു K S R T C ഇടിച്ചിട്ട് ഇതേപോലെ ആരും ഇല്ലായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഒരു വെട്ടം ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കാണാൻ പറ്റും. ഇത് അതുപോലെ ഇപ്പൊ തെക്കോട്ട് പോകുന്ന വണ്ടിയാണ് വടക്കോട്ട് പോകുന്ന വണ്ടികളാണെങ്കിലും സിഗ്നല് നോക്കാറില്ല ഇവര്. സിഗ്നല് റെഡ് ആണേലും അടിച്ച് കത്തിച്ചങ്ങോട്ട് പോണേന്. അത്ര ഓവർ സ്പീഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഒരു മീഡിയം സ്പീഡ് ഉണ്ട്.
അപകടങ്ങൾ പതിവാകുന്ന ഒരു സ്ഥലം കൂടിയാണ് എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണത്തെക്കുറിച്ചും വഴിവിളക്കുകൾ കൃത്യമായി തെളിയാത്തതിനെക്കുറിച്ചുമുള്ള പരാതികൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ അവർ ഉയർത്തുകയും ചെയ്തു. മലപ്പുറം പൊന്നാനി വെളിയംകോട്ട് ബുള്ളറ്റ് അപകടത്തിൽ രണ്ട് മരണം. ഒരാൾക്ക് പരുക്കുപറ്റി. വെളിയംകോട് സ്വദേശി ആഷിഖ്, ഫാസിൽ എന്നിവരാണ് മരിച്ചത്. രാത്രി എട്ടേ മുക്കാലോടുകൂടിയായിരുന്നു സംഭവം. നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിന് മുകളിൽ ഇരുന്നിരുന്ന സുഹൃത്തുക്കൾ വീട്ടിലേക്ക് പോകാനായി ബുള്ളറ്റിൽ കയറുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. വാഹനം മുന്നോട്ടെടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കമ്പികളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആഷിഖും ഫാസിലും കമ്പികളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു.
അത് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, മേലുദ്യോഗസ്ഥർക്ക് കൊടുക്കും.
പ്രാഥമിക റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
പ്രാഥമിക റിപ്പോർട്ട്
പ്രാഥമികമായിട്ട് എന്തെങ്കിലും കണ്ടെത്താൻ പറ്റും?
ഒന്നും അല്ല, ഇപ്പൊ വേറെ ഒന്നും പ്രത്യേകിച്ച് ഒരു മെക്കാനിക്കൽ ഡിഫക്റ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പൊ തൽക്കാലത്ത് നോക്കണേ
സാറേ, ടയറിന്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം?
ടയറിൻ്റെ കാര്യം.
ഉള്ളൂ, നോക്കണേ ഉള്ളൂ. ഇല്ല
ഇതിനു മുമ്പ് ഇതിന് ഇതിനു മുമ്പ് ബസ് പരമായി പരമായി പല വിവാദങ്ങളിൽപ്പെട്ടൊരു ബസ്സാണ്. അപ്പം കല്ലട ബസ്. അപ്പോൾ അത് അത് മുൻനിർത്തിയുള്ള പരിശോധന ആയിരിക്കും.
അല്ല, അത് നമുക്ക് നോക്കാം. ഇപ്പോഴുള്ള കണ്ടീഷൻ എന്നുണ്ടെങ്കിലും വണ്ടിയുടെ ഈ അപകടത്തിന്റെ കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുക്കും. ഡീറ്റെയിൽ റിപ്പോർട്ട് കോടതി കൊടുക്കാനുള്ള റിപ്പോർട്ടുകൾ പിന്നീട് ഇവിടുത്തെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ കൊടുക്കുന്നതാണ്.
ആർ ടി ഒ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തേണ്ടതുണ്ട്, അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. റോഡിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രക്കാരനെതിരെ വന്ന ബസ്സിനടിയിൽ കുടുങ്ങാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോഴിക്കോട് മുക്കം പുൽപ്പറമ്പിൽ ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട ബസ് ഡ്രൈവറുടെ സമയോചിത ഇടപെടലാണ് യുവാവിന്റെ ജീവൻ രക്ഷിച്ചത്. എന്തായാലും ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് എത്ര വലിയ അപകടത്തിൽ നിന്നാണ് ആ യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. കോഴിക്കോട് മുക്കം പുൽപ്പറമ്പിലാണ് ഈ ഒരു സംഭവം നടന്നത്. ഇന്നലെ ഉച്ചയോട് കൂടിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ ബൈക്കിൽ വന്ന യുവാവിന് നിയന്ത്രണം വിട്ട് ബൈക്കിൽ നിന്ന് മറിഞ്ഞ് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ്സിന് സൈഡിലേക്ക് തന്നെയാണ് യുവാവ് തെറിച്ചു വീണത്. പക്ഷേ ആ ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം ആ യുവാവിന്റെ ദേഹത്തുകൂടി ഒരുപക്ഷെ കയറാൻ സാധ്യതയുണ്ടായിരുന്ന ആ ഒരു ബസ്സിനെയാണ് അദ്ദേഹം വളരെ വിദഗ്ധമായി ചരിച്ച് മറുവശത്തുകൂടി കയറ്റിക്കൊണ്ടുപോയി ആ യുവാവിന്റെ ജീവൻ രക്ഷിച്ചത്. എന്തായാലും ഒരു പരിക്ക് പോലുമില്ലാതെ ആ യുവാവ് രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമായ സംഭവം. എന്തായാലും വളരെ അത്ഭുതകരമായ ഒരു നിമിഷം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. കോട്ടയം കുറിച്ചി ഇഗ്നാത്തിയോസ് ക്നാനായ പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ സംഘർഷം. ഒരാളുടെ തലയ്ക്ക് പരിക്കേറ്റു. പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്ത മെത്രാപ്പൊലീത്ത കുർബാന ചൊല്ലി എന്നാരോപിച്ചായിരുന്നു തർക്കം. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്തിലേക്ക് മടങ്ങി വരാം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ റിജോയുടെ കുറിച്ചി ഇഗ്നാത്യോസ് പള്ളി ഇടവകയിലെ റിജോയും കുടുംബവുമാണിത്. ഇന്ന് കാലത്ത് റിജോ പള്ളിയിൽ ആരാധനയ്ക്ക് ചെന്നതാണ്. അദ്ദേഹത്തിനെ പതിയിരുന്ന് സെവേറിയസ് മെത്രാച്ചനും അദ്ദേഹത്തിനോടൊപ്പമുള്ള ഗുണ്ടകളും ചേർന്ന് അദ്ദേഹം അന്ത്യോക്യ വിശ്വാസിയാണെന്നുള്ള ഒരൊറ്റ കാരണത്താൽ റിജോയെ പതിയിരുന്ന് അവർ കരുതിക്കൂട്ടി ആക്രമിക്കുകയായിരുന്നു. ഭാഗ്യത്തിനാണ് റിജോയുടെ ജീവൻ രക്ഷിക്കുവാനായിട്ടായത്. ഇപ്പോൾ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അന്ത്യോക്യ വിശ്വാസികൾ വിവിധ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഓടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാകുവാൻ അനേകർ തയ്യാറുണ്ടെങ്കിലും പ്രിയപ്പെട്ട റിജോ ഇന്ന് ഫലത്തിൽ അദ്ദേഹം സഹദേന്മാരുടെ ഗണത്തിലേക്ക് പെടുത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസം രാവിലെ ഒരാഴ്ചത്തെ അധ്വാനത്തിന് ശേഷം പള്ളിയിൽ ആരാധിക്കുവാൻ പോയ ഒരു വിശ്വാസിക്ക് നേരിടേണ്ടി വന്ന ഗതികളാണ് നമ്മളിന്ന് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പിതാക്കന്മാരും അവരുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും റിജോയുടെ ഈ വിഷയത്തിൽ റിജോയോടൊപ്പമുണ്ട്, പരിശുദ്ധ സിംഹാസനത്തിനോടൊപ്പമുണ്ട്. റിജോയെ പതിയിരുന്ന് ആക്രമിച്ചപ്പോൾ അടിയേൽക്കുമ്പോഴും അന്ത്യോക്യ വിശ്വാസം, അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൽ വാഴട്ടെ എന്ന് റിജോ അലറിക്കല കരയുകയായിരുന്നു. അദ്ദേഹം പള്ളിക്കകത്ത് ഓടിക്കേറി രക്ഷപ്പെടുകയായിരുന്നു. ഈ മൂന്ന് കുഞ്ഞുങ്ങൾ, രണ്ട് പെൺകുട്ടികളും ഒരു മകനും. ഇത് റിജോയുടെ മകനാണ്.
ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുക ചേരുകയാണ്.
എന്നോട് ചേർന്ന് നിൽക്കുന്നത്.
ശ്രീജിത്ത്, എങ്ങനെയാണ് സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ശക്തമായ
ഇന്ന് രാവിലെ ഏതാണ്ട് എട്ടരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം കുറിച്ചിയിലാണ് സെന്റ് ഇഗ്നാത്തിയോസ് ക്നാനായ യാക്കോബായ പള്ളിയിലാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. സേവേറിയസ് മെത്രാപ്പൊലീത്ത, അതായത് ഈ സഭയുടെ വലിയ മെത്രാപ്പൊലീത്തയാണ് സേവേറിയസ് മെത്രാപ്പൊലീത്ത. അദ്ദേഹം ഇവിടെ ഈ കുർബാന അർപ്പിക്കാനായി എത്തുന്ന സമയത്തായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. ഇരു വിഭാഗങ്ങളും തമ്മിൽ ചെറിയ തോതിൽ വാക്കേറ്റവും പിന്നീട് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രണ്ട് വിഭാഗങ്ങളും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ മെത്രാപ്പൊലീത്തയെ അനുകൂലിക്കുന്ന വിഭാഗമാണ് കൂടുതലും ഈ മേഖലയിലുള്ളത്, ഈ പള്ളിയിലടക്കമുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും റിജോയ്ക്ക് പരിക്കേറ്റു. അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ചികിത്സയിൽ തുടരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നെറ്റിയിലടക്കം മുറിവ് പറ്റിയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ രണ്ട് വിഭാഗങ്ങൾ, അതായത് ക്നാനായ യാക്കോബായ സഭയിൽ വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. ഇരു വിഭാഗങ്ങളും തമ്മിൽ വലിയ സംഘർഷത്തിലേക്ക് എത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. സേവേറിയസ് മെത്രാപ്പൊലീത്തയെ അന്ത്യോക്യൻ പാത്രിയാർക്കീസ് ബാവ അദ്ദേഹം സസ്പെൻഡ് ചെയ്യുന്ന നിലയുണ്ടായിരുന്നു. ഇതിനെതിരെ സേവേറിയസ് അനുകൂല വിഭാഗം കോട്ടയം കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് സ്റ്റേ വാങ്ങുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഹൈക്കോടതിയിലും വിവിധ കോടതികളിലുമൊക്കെ ഈ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. ഈ ഒരു ഇരു വിഭാഗങ്ങൾ എന്നുള്ളത് അതൊരു വലിയ സംഘർഷത്തിന്റെ വക്കിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തുന്ന കാഴ്ചയാണ് ഇന്ന് കുറിച്ചിയിൽ കണ്ടത്. ആര്യ.
യെസ്, ജി ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. മറ്റ് വാർത്തയിലേക്ക് പോയാൽ, എറണാകുളം മലയാറ്റൂർ നീലീശ്വരത്ത് ആന കാർ തകർത്തു. വീടിന് മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന കാറാണ് ആന തകർത്തത്. കാറിന്റെ പിൻവശമാണ് ആന തകർത്തത്. പുലർച്ചെ എത്തിയ ആനയെ നാട്ടുകാർ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് തുരത്തി.
ഇടുക്കി കാഞ്ചിയാറിലെ കാട്ടാന ശല്യത്തിന് സ്വയം പരിഹാരം കണ്ടെത്തി കർഷകർ. ഫണ്ടില്ലെന്ന കാരണത്താൽ ട്രെഞ്ചിന്റെ ആഴം കൂട്ടുന്നതിൽ നിന്ന് വനം വകുപ്പ് പിൻവാങ്ങിയിരുന്നു. തുടർന്ന് കർഷകർ സംരക്ഷണ സമിതിക്ക് രൂപം നൽകിയാണ് ട്രെഞ്ചിന് ആഴം കൂട്ടാൻ തുടങ്ങിയത്. കാഞ്ചിയാർ പുതിയ പാലത്ത് കാട്ടാനശല്യം അതിരൂക്ഷമാണ്. നാല് പതിറ്റാണ്ട് മുൻപ് ജനകീയ കൂട്ടായ്മയിൽ ഒരുക്കിയതാണ് ട്രെഞ്ച്. നാല് ലക്ഷത്തോളം രൂപ ചിലവിട്ടാണ് നിർമ്മാണം. ട്രെഞ്ചിന്റെ ആഴം കൂട്ടുന്നതോടെ കാട്ടാനശല്യം കുറയുമെന്നാണ് പ്രതീക്ഷ. തൊട്ടാൽ പൊള്ളുന്ന ഈ വിലക്കയറ്റത്തിന്റെ കാലത്ത് വിപണിയിൽ ഇടപെടേണ്ട സർക്കാർ അത് ചെയ്യുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ ഒന്നായി കണ്ടെത്തിയത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ വറുതിയും ഭക്ഷ്യവകുപ്പിന്റെ നിസ്സംഗതയുമാണ്. ഇന്നലെയും ഭക്ഷ്യമന്ത്രി പറയുന്നു ഔട്ട്ലെറ്റുകളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന്. മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് പോയിരുന്നു. മന്ത്രിയാണോ അതോ മാധ്യമങ്ങളാണോ കള്ളം പറയുന്നതെന്ന് പ്രേക്ഷകർക്ക് ഇനി തീരുമാനിക്കാം.
സപ്ലൈകോയുടെ അൻപതാം വാർഷികമാണ് വരാൻ പോകുന്നത്. ഈ സമയത്തുകൂടി എത്രത്തോളം സാധനങ്ങൾ സപ്ലൈകോയിൽ ലഭ്യമാകുന്നുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മന്ത്രി ജി ആർ അനിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് ചില ഐറ്റംസ് മാത്രമാണ് സപ്ലൈകോയിൽ ലഭ്യമാകാതിരുന്നിട്ടുള്ളത്, അതിനെ പെരുപ്പിച്ച് കാണിക്കുന്നത് മാധ്യമങ്ങളാണ് എന്നാണ്.
നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ച പ്രതിപക്ഷത്തിന്റെ ആ വിമർശനത്തിൽ വീണുപോയതിന്റെ ഫലമായി കേരളത്തിലെ മാർക്കറ്റിൽ ഇതൊന്നുമില്ല എന്ന പ്രചരണമാണ്. അപ്പോൾ അതില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടുന്ന വ്യഗ്രതയാണ് പിന്നെ നമുക്കുണ്ടായത്.
മാധ്യമങ്ങൾ പറയുന്നത് കള്ളത്തരമാണോ അതോ മന്ത്രി പറയുന്നതാണോ കള്ളമെന്ന് നമുക്ക് അവിടെ ചെന്ന് തന്നെ പരിശോധിക്കാം. എന്തായാലും അത് നോക്കിയിട്ട് വരാം. എന്തായാലും പരിശോധനയ്ക്കൊക്കെയായി നമ്മൾ ഇവിടേക്ക് എത്തിയെങ്കിൽ പോലും തന്നെ അകത്തേക്ക് കയറാൻ പ്രവേശനമില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്തായാലും മന്ത്രി പറഞ്ഞ പോലെ തന്നെ നാല് ഐറ്റംസ് മാത്രമല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ആളുകൾ ഇവിടെ വാങ്ങിക്കാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകും. എല്ലാ സാധനങ്ങളും കിട്ടിയോ?
ഇല്ല.
എന്തൊക്കെയാ കിട്ടാനുള്ളത്?
മല്ലി കിട്ടിയില്ല, പഞ്ചസാര കിട്ടിയില്ല.
ഇപ്പൊ പഞ്ചസാര പഞ്ചസാര എങ്ങനെ നമുക്ക് പ്രയാസമുണ്ടാക്കിയത്? പഞ്ചസാര ലോബിയും അതിന്റെ കമ്പനികളുമെല്ലാം വടക്കേ ഇന്ത്യയിലല്ലേ? നമുക്കത് വാങ്ങിയെടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പ്രതിസന്ധിക്കിടയിൽ എങ്ങനെ കഴിയും?
കടുക്, ഉലുവ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്താ പറഞ്ഞ ഒരു കാരണം?
കാര്യം അത് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്.
മാസത്തിലൊരിക്കൽ
ഓ, മല്ലിയൊന്നും കിട്ടാറില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇല്ലായിരുന്നു.
പതിമൂന്നിനങ്ങളാണ് സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡിയായി ലഭിക്കുക. ഇവിടെ എട്ടിനങ്ങൾ മാത്രമാണ് ലഭ്യം. പഞ്ചസാര, മുളക്, മല്ലി, കടല, തൂരപ്പരിപ്പ് തുടങ്ങിയ പ്രധാനപ്പെട്ട ഇനങ്ങളൊന്നും തന്നെ ഇല്ല.
രണ്ടു മാസത്തെ കടബാധ്യതയിൽ തന്നിരുന്ന സ്ഥാപനങ്ങൾ അഡ്വാൻസ് കൊടുത്താലേ തരുള്ളൂ. അഡ്വാൻസ് കൊടുത്താൽ മാത്രമേ തരുന്ന സ്ഥിതിയിലേക്ക് ഒരു ചിത്രം ഉണ്ടാക്കിയത് അങ്ങനെ. അതിന്റെ ഫലമായിട്ട് ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ കേരളത്തിലെ സപ്ലൈകോയ്ക്ക് സാധനം സപ്ലൈ ചെയ്യണമെങ്കിൽ അഡ്വാൻസ് ചോദിക്കുന്ന സ്ഥിതിയെത്തി.
അതാണ് സാഹചര്യം. ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ, പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, പവന് നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച് രൂപ, കിലോഗ്രാമിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Wedding collections from Kavita Gold and Diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.